Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
AK 48 അകമലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിഷു മ്യൂസിക് ഫെസ്റ്റ് വർണ്ണാഭമായി.
സർവമാർഗിയെന്നും നയിക്കണമേ നീ അഴൽ നീക്കി പാരിൽ
wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. പ്രശാന്ത് അകമല സന്നിഹിതനായിരുന്നു. നിബിൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദ്, MJ Binoy, Sunil Akamala എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്ലബ് അംഗം സനീഷ് സന്നിഹിതനായിരുന്നു. VCV news, Akamala.